ആ അപ്പോൾ കുമ്പളപ്പം ഉണ്ടാക്കിയാണ്. അപ്പം അരിപ്പൊടി കുമ്പളപ്പല്ലേ?
കുമ്പളപ്പാ മതി, അത് കുഴക്കുമ്പോ പാടോ.
കുമ്പള പക്കു അല്ലേ?
എന്തപ്പാന്ന് പിന്നെ എന്തപ്പാണ്
മതിയില്ലേ?
ആ മതി മതി.
വെക്കൂ?
ഏ
ആ,
എന്തപ്പാ?
എനിക്കറിയില്ല അതിന്റെ പേര്.
നല്ല കൂടപ്പാക്കുന്നുണ്ട്.
കൂടപ്പം.
അതിലെന്നാക്കണ്ട ഉപ്പാ കുമ്പളപ്പം ഏററിയാത്ത മണ്ടി.
കും
ഇതെന്നാന്നറിയാ അമ്മ ചിരകി.
അപ്പോൾ ഇത് പിന്നെ പ്ലാവിൻ്റെ ഇലയിലാണ് ഉണ്ടാക്കുന്നത് നമ്മ. ഇപ്പോൾ കുക്ക് വെല്ലവും തേങ്ങയും എല്ലാം ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാ ഇത് വെല്ലവും തേങ്ങയും കൂടെ ആക്കി വെച്ചതാണ്. അതിലേക്ക് ഏലക്കായി പൊടി ഇടണ്ട അമ്മ.
ഇതാ നല്ല പത്തിരിപ്പൊടിയാണ്, അരിപ്പൊടി.
അപ്പൊ ഇതാ അമ്മ ഏലക്കായെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അമ്മ അപ്പുറത്ത് നാക്കുമ്പോ ഞാൻ ഇപ്പുറത്ത് റെഡിയാക്കി കൊടുക്കേ.
ഓക്കെ.
ഏ ആ ഇതാ അമ്മ ഏലക്കായി പൊടി ഇതാ കുറേ വേണ തേങ്ങയിലേക്ക് ഇടാ.
ആ ഏലക്കായ് പൊടി അതിലേക്ക് ഇടണം അല്ലേ, തേങ്ങയിലേക്ക്?
ഏ എനക്കറിയില്ല, അമ്മയാ പറഞ്ഞ. ഞാൻ ഇത്ര വരെ കുമ്പളം എന്താപ്പോ കൂടപ്പം
വൈകുന്നേരം ചാ കട്ടൻ ചായയും കൂടപ്പം,
പുതിയ
കട്ടൻ ചായയും കൂടപ്പവും.
കട്ടൻ ചായയും കൂടപ്പം. പ്രിയ എന്നാ ചിരിക്കുന്നത്?
കൂടപ്പം കേട്ട് ഞാൻ ജീവിതത്തിൽ അതേ കേട്ടപ്പാന്ന് കൂടപ്പം.
നീ എല്ലാവരും കുമ്പളപ്പം കുമ്പളപ്പാ
കുമ്പിളപ്പം പിന്നെ കുമ്പിളപ്പം പിന്നെയും കേട്ടിനി, കൂടപ്പം ആദ്യമായിട്ട് വെക്കുന്നത്. കൂടിൻ്റെ ഉള്ളിലാക്കുന്ന അപ്പ
ബഗടാ.
ആ കൂടിനുണ്ടാക്കുന്നില്ലേ?
കൂടിൻ്റെ ഉള്ളിലാ കൂട് കൊടുത്തു കാണിച്ചേ
അമ്മ ഇത് പോരാ അമ്മ,
ആക്കി വെച്ചിട്ടുണ്ട്. ആ മതി.
ഇത് ഏലക്കായി പൊടി പാടാമ ചോയ്ക്കും.
ആക്ക്. കൂടപ്പം കുമ്പിളപ്പം തിന്നിട്ട് വേണം നാളെ പോവാൻ.
അമ്മ ഞാനിപ്പം വിടും.
നീ വിട്. ആ മോനെ, ആ ഇങ്ങോട്ട് വാ. അമ്മ അരിപ്പൊടി കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഴച്ചിട്ട്
ആവുന്നു.
എന്നാ പ്രിയ എത്ര വിശക്കുന്നു, ഇത്രയും ചോറെടുത്തു.
എന്താ ചെങ്ങായി അതിൻ്റെ ഇടക്ക് നീ പയററി കൂട്ടലുണ്ടാക്കൂ? ജീവിതകാലത്ത് നീ പയററി കൂട്ടുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഗതികെട്ടാ പുലി പുല്ലും പറയുന്നില്ലേ. നല്ല ടേസ്റ്റാണ് ചെറുപയറും കായും.
എന്നാൽ ചെറുപയറും കായും എനിക്കിഷ്ടമാണ്.
ഇന്നലെ പ്രിയാക്കി ചിക്കൻ കറി കുറച്ചുണ്ടായിന്.
എനിക്ക് തൈരും ചോറുമാണ് ഇഷ്ടം. തൈര്, മോര്, ഉണക്ക് വറവ്, അച്ചാറ്,
കുറച്ചും കൂടെ ഉപ്പ് വേണം കേട്ടോ.
എനിക്ക് അങ്ങനത്തെ എല്ലാം ഇഷ്ടം. നല്ല കാന്താരി മുളകും ഞെളിച്ച് തൈര്, ഉണക്ക് വറുത്ത ഇഷ്ടമാണ്. അച്ചാറ്, മാങ്ങച്ചാറ്.
ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്.
അമ്മ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. നോക്കാലോ നമ്മളെ കൂടപ്പം.
ആ പ്രിയരെ കുമ്പളപ്പം
അതിൻ്റെ ഇടയ്ക്കോള് തീറ്റ കഴിക്കുന്നുണ്ട്.
വിശന്നിട്ടാന്ന് കേട്ടോ, ഞാൻ വിചാരിക്കല്ലേ. ഞാനിപ്പം വരും.
ഒന്നും വിചാരിക്കുന്നില്ല.
ഏ
ആ അമ്മ കൂട് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ കേട്ടോ. ഇതാ ഇതാണ് കൂട്.
ഞാൻ നിനക്ക് ഓർഡർ വാങ്ങിത്തരാ.
ഇത് വാഴ പ്ലാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇല കോട്ടിയെടുത്തതാണ്.
ആ ഓർഡർ വാങ്ങിത്തരാ.
അപ്പം ആ കോട്ടിയെടുത്തതിൻ്റെ ഉള്ളിൽ ഇതാ ഇത് നിറച്ച് വെച്ചിട്ടുണ്ട് അരിപ്പൊടി. ഇങ്ങനെ നിറക്കലാ.
കാണിക്കടോ കാണിട്ടടോ. ആ ഇങ്ങനെ അതിന് കണക്കായിട്ടല്ലേ, അതിൻ്റെ സൈഡ് കണക്കായിട്ട് മാവിങ്ങനെ പറ്റിച്ച് വെക്കുക.
എന്നാ നമുക്ക് പണ്ടേ ഇതുപോലെ ആക്കി തന്നൂടെ?
പണ്ട് ചെറുപ്പത്തിൽ എത്ര വട്ടം ആക്കി ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ഞാൻ തന്നിട്ടാ.
വാഴയിലയിൽ ഇങ്ങനെ കുമ്പിളാക്കാണ്ടാന്ന് ഇതിങ്ങനെ പറ്റിച്ച് വെക്കുക മാവ് സൈഡുകൾ തോറും. ഇനി അതിലേക്ക് നമ്മുടെ വെല്ലവും തേങ്ങയും ഏലക്കായെല്ലാം മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. കുത്തി നിറക്ക് മതി, കുറേ കുമ്പിളപ്പാക്കണ്ടേ. എന്നിട്ട് കുറച്ച് മാവെടുത്തിട്ട് അത് ഫില്ല് ചെയ്യണേ. അടിപൊളി കേട്ടാ. ഫില്ല് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം അമ്മേ. അപ്പോൾ ഇതാ നമ്മുടെ പൂച്ച, പൂച്ചപ്പട്ടാളം. ഇതാ അതിൻ്റെ മൂക്കിനെന്തോ മുറിഞ്ഞിട്ടുണ്ടാണ്.
കടി കൂടാൻ പോയിട്ടുണ്ടാവും കണ്ടം പൂച്ചരോടാ.
എടാ കൊള്ളോ കൊള്ളോ, കുറച്ച് ചോറ് കൊടുക്ക് ചങ്ങായി. ഇതാ ഇതിൻ്റെ രണ്ട് മക്കളാണ് ഇത്.
നീ എന്തിനാണ് എന്നെ തിന്നുന്നത് ഇങ്ങനെ വീട്ടിൽ എടുത്തോണ്ടിരിക്കുന്നത്?
പയറ് കഴിക്കാത്തവൾ പയറ് ഉരുട്ടി ഉരുട്ടി കഴിക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ പറഞ്ഞ ഗതി കെട്ടാ പുലി പുല്ലും തിന്നു.
ഗതി കെട്ടാലും ഞാൻ കഴിക്കാത്ത സാധനം കഴിക്കില്ല ഗൈസ്.
ഇവളൊക്കെ വേറെ കളിയാക്കി തരുന്നില്ല. കാലൊക്കെ കൊടുക്കണേ,
ഇപ്പം ഏകദേശം സമയം എത്രയാണ് നോക്കൂ? ഒരു മണി ഒന്നരയാ.
കാലൊക്കെ കൊടുക്കണേ.
നല്ല ചൂടാണ് ഇപ്പം. അതാ രണ്ടും കൂടെ കടി കൂടുന്നുണ്ട്. എൻ്റെ കാലിന് മാന്തിയിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും. ഒരു ഇഞ്ചക്ഷനാണ് തിരക്കേടില്ല, അഞ്ചാറിനായിട്ട് വെക്കണം.
ഞാൻ രണ്ടോട്ടം വെച്ചിന് അറിയാം.
എൻ്റെ കുക്കു പൂച്ചേനെ എത്രോട്ടം പിടിച്ചു. നിന്റെ തീറ്റ കഴിഞ്ഞാ ഫ്ലൈറ്റൊക്കെ. അപ്പം അമ്മ ഇതെല്ലാം ആറിയിട്ടിട്ടുണ്ട്. ഇതാരാ വണ്ടിയിൽ വരുന്നത്? ഏ എന്നാ സംഭവം എങ്ങനെ വരുമ്പൊന്ന് പറഞ്ഞൂടെ? എന്നാ സംഭവം? സർപ്രൈസ് ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതാ സർപ്രൈസ് ആയിട്ട് വന്നത്.
ഞാൻ ചോറിന്റെ പാത്രം കഴുകുന്നടാ.
എന്ത് പറ്റി? തങ്കമണി എന്നെ കാണാൻ ഞെട്ടു.
എന്താ
ഒരു വാക്ക് പോലും പറയാണ്ടാന്ന് ഗൈസ് പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് കയറി വന്നു. കുമ്പളപ്പായി കൊടുക്കുന്നു. ഇത് നമ്മുടെ ഫേമസ് യൂട്യൂബർ ദീച്ചു സേവ്സ് വ്ളോഗ്.
നോക്കിയാ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സുന്ദരി അതിനല്ല.
എല്ലാരും സുന്ദരി. ഹെൽമെറ്റ് ഭയങ്കര വെയിറ്റ് ആണ് ഹെൽമെറ്റ് അടുത്ത് തായാലും.
ഏടുന്നത് വർച്ചിനി
ഫോൺ വിളിച്ച സമയത്ത് ഫോൺ എടുക്കാൻ നിർത്തിയാൽ ഇവൻ റോഡ് വന്ന് ഇറങ്ങി വാങ്ങും.
കഴുക് കഴുക്, കൈ പൊള്ളും. ചെനയാന്ന്.
ആ
ഇതാ കുരുത്തക്കേട് കളിക്കുക, അതായത് സ്വകാര്യം പറഞ്ഞ് കളിക്കുന്നുണ്ട് ഗൈസ്. എന്നാ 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 ഇപ്പൊ കുമ്പിളെല്ലാം റെഡിയാക്കി ഇടിയില് പാത്രത്തിൽ വെള്ളം വെച്ച് ആവിയിൽ വേവിക്കാൻ പരിപാടിയാണ് നമ്മ. കുമ്പിളപ്പല്ല എന്താ മാമ, കൊട്ടപ്പാ.
കൂടപ്പം അല്ലേ?
ഇപ്പൊ നമ്മൾ ഉണ്ട് കൂടപ്പാക്കുന്നു. കൂടപ്പം നിനക്കറിയാം ഈ കൂടപ്പം?
ഇല്ല, നേരത്തെ ചോദിക്കുമ്പോ പറയുന്നുണ്ടായിരുന്നു കൂടെ.
അങ്ങനെ വെച്ചാൽ നിനക്ക് പണ്ടേ അറിയാം. ഇത് ഇത് ഐസ്ക്രീം അപ്പൊന്നും പറയാ ഉണ്ട്.
ദീച്ചു ഏ
ഐസ്ക്രീം അപ്പൊന്നും പറയാം. ഐസ്ക്രീം പോലെ ഇല്ലേ?
നേരെടുക്കണ്ട അക്കരെ.
ഐസ്ക്രീം ഷേപ്പ് അല്ലേ? കോണ് കോണപ്പം എന്നാ പറയില്ലേ ഇനി, കൂടപ്പല്ല. ആ
ഫോൺ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
മുടിയെടുത്ത മുടി ഇല്ല കറി കൂട്ടി പിടിച്ചോണ്ടേ.
അപ്പോ അവിടെ മീൻ വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ വേണ്ടെന്ന് നോട്ടാ. സി ഡി ഉണ്ടെന്ന് പറയാം.
ഓ സി ഡി സി ഡി മുളമായിട്ടുണ്ടായി.
സി ഡി കുറേ ഉണ്ട്. എന്നോട് പറഞ്ഞു പോകാൻ, അത് പിടിക്കാൻ.
ഇല്ലേ?
അച്ഛൻ അതിനും കൂടെ ഇട്ടോണ്ട് വന്നു.
വേറെ ഏതെങ്കിലും ചെരുപ്പിട്ട് ആരെങ്കിലും ചെരുപ്പുണ്ടോ?
ഞാൻ പറഞ്ഞു വേണ്ട.
റബ്ബർ ചെരുപ്പുണ്ടോ?
അപ്പൊ ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മ കാണിച്ചു തരാം. ഓക്കെ.
ആരാ വാങ്ങിനി?
ഞാൻ തന്നെ അറുന്നൂ അറുന്നൂറ്റി നാൽപ്പത്.
എത്ര പൈസ?
ആ പ്രാന്തായിന്
ഇതിലിടയ്ക്ക് ഇഡ്ഡലി പാത്രം നിങ്ങളൊന്നും മേടിച്ചൂടെ കൊട്ടപ്പം?
ഇഡ്ഡലി പാത്രം ഇല്ല മേടിക്കണം
കുഞ്ഞിക്കാട്ട് മോളെ
എന്നാ തിന്നാ മേടിച്ചു, ഞാൻ ഒന്നും വേണ്ട.
ആവിയാക്ക ഒന്നും ആക്കാനില്ലല്ലോ.
ഓണെന്നാ മേടിച്ചോളെ ഓറഞ്ച് മറ്റേ വത്തക്ക്.
ഞാൻ ഓറഞ്ചെല്ലാം കൊടുക്കും പെണ്ണെടുത്തോ.
വത്തൊക്കെ അതാണ് ഞാൻ ഫ്രിഡ്ജിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്, പോയിട്ട് തിന്നു.
വത്തക്ക വത്തക്ക അന്നൂന് അച്ഛനും വേണമെന്ന് പറഞ്ഞു മുറിച്ചു കൊടുക്കും. അച്ഛൻ നേരത്തെ വിളിക്കുമ്പോ രാവിലെ വിളിക്കുമ്പോ എന്നോട് പറഞ്ഞു വത്തക്ക മേടിക്കണം.
പ്രിയ
അപ്പൊ നമ്മളെ കൂടപ്പം എന്തായി നോക്കട്ടെ.
അതെന്നാ മത്തനാ?
കൂടപ്പം കുറച്ചും കൂടെ.
ആ വന്നിട്ടുണ്ട് നോക്കൂ, കുറച്ചും കൂടെ വേവട്ടെ. ഹായ് അടിപൊളി.
ഇതാണ് കൂടപ്പം. പ്രിയ പറയുന്ന കുമ്പളപ്പം.
ഞാൻ പറഞ്ഞ ഐസ്ക്രീം അപ്പം
ഐസ്ക്രീം ആ അങ്ങനെയും പറയാല്ലേ, കോൺ ഐസ്ക്രീം.
എന്താപ്പാണ് ഇതിന് പറയണ്ട്?
കോൺ ഐസ്ക്രീം പോലില്ലേ?
കുറച്ചും കൂടെ വേകാനുണ്ട് വെള്ളം.
കോണ് കോണപ്പം. അപ്പൊ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇതാ അമ്മേന്റെ കുമ്പളപ്പം നല്ല ചൂടാന്ന് കേട്ടാ.
അല്ല, തങ്കമ്മ ഫോട്ടോ എടുക്കുന്നില്ല.
കോ
ഞാൻ ചോദിച്ചിട്ട് ഓളെ.
ആ ഭയങ്കര ചൂട്.
പൊള്ളും, തണിഞ്ഞാലേ പൊളിക്കാൻ കഴിയുന്നില്ല കേട്ടാ. തണിഞ്ഞിട്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം.
ഒരു സ്പൂൺ എടുക്കണേ, ഞാൻ കാണിച്ചു തരാം. ഞാൻ പൊളിക്കതാ. ഒരു സ്പൂൺ ഉണ്ടണേ ഉണ്ട്.
ആ ഐസ്ക്രീം, കോൺ ഐസ്ക്രീം.
വേണ്ട, ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ എടുത്തണേ. ഉണ്ടു
അതിലില്ല സ്പൂണ്.
ഉണ്ടു? ഇല്ലില്ല. എന്നാ ഈർക്കിലോ അതിന് കുത്തി ഈർക്കില് കാണിച്ചു തരാം.
എന്തിന്?
ഫോണിന്റെ പഠിച്ചു പഠിച്ചു ഒന്നുമല്ല ഞാൻ.
ഇതിൻ്റെ തന്നെ ഈർക്കിലാന്ന് ഗൈസ്.
കസേര പുറത്തേക്ക് എടുക്കട്ടെ? കസേര പുറത്തേക്ക് എടുത്തൂടെ?
ഏഴ് ഏഴ് സ്പൂൺ പറഞ്ഞു.
ആ
അടിപൊളി.
കസേര പുറത്തേക്ക് എടുത്തൂടെ?
ആ എടുത്തോ, ഇല്ല എടുത്തൂടാ, എളുപ്പമാണ്.
നമ്മുടെ കാര്യമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ കസേര പുറത്തേക്ക് എടുത്തൂടെ?
എന്താ ഇതിന്റെ ഉള്ളിൽ നോക്കിയാ
ഏറ്റാ കുത്തി തിന്നോക്കട്ടെ. നമുക്ക് നമ്മളെ ഉണ്ടൊരു ടേസ്റ്റ് ഞാൻ കൊടുക്കാം.
ഞാൻ ചോറാ തിന്നിട്ട് ഞാൻ ഇതാ
ഏറ്റാ ഇത് ടേസ്റ്റ് ഉണ്ടോക്കെ.
എങ്ങനെയുണ്ട്
മധുരം എരിവും കൂടി നല്ല രസമുണ്ട്.
എടാ നിന്റെ ഉള്ളിൽ കാണിച്ച പ്രിയ
സാധനം? ആ കൊതി വരുന്നു ഗൈസ്.
നോക്കണ്ട.
ഇന്ന് ചോറ് വേണ്ട, കുമ്പളപ്പം മതി.
എന്തെടുക്ക്.
എന്തുണ്ടാ നോക്കൂ?
സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. ഇതാണ് നന്ന് കൂടപ്പം.
കൂടപ്പം കൂടപ്പം
എന്നാ നമ്മ ഏടാക്കുന്നതിന്റെ വേറെ ടൈപ്പ് ഐസ്ക്രീം ice cream അപ്പം എന്ന് പറയും അല്ലേ?
ഐസ്ക്രീം അപ്പം എന്ന് പറയാൻ കഴിയുള്ളൂ.
സൂപ്പർ.
സൂപ്പറാ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ.
ഓക്കെ.